ഇതാ ഈ തവണ ചങ്ങനാശ്ശേരിക്കാരെ ശരിക്കും ഞെട്ടിക്കാനായിട്ട് 399 രൂപയ്ക്ക് ടീ പോയി. എൻ്റെ ക്വാളിറ്റി നോക്കിയതാ ഉണ്ടോ? അതൊന്നും പൊട്ടു കയറിയൊന്നുമില്ല. കയറി നിന്നാലോ എറിഞ്ഞാലോ ഇടിച്ചാലോ പൊട്ടിയാലോ എങ്ങനെ കൊണ്ടുവന്നാലും നമ്മൾ മാറിക്കൊടുക്കും.
ഇതാണ് നമ്മൾ എത്ര പൊട്ടിച്ചാലും പ്രശ്നമില്ലെന്ന് പറയുന്നത്.
ആ എറിഞ്ഞ് പൊട്ടിച്ചുകൊണ്ട് വന്നാലും നമ്മൾ മാറിക്കൊടുക്കും.
ഇത് ബാഗി ടൈപ്പ്, ബാഗി ടൈപ്പ് അപ്പുറത്തെ കൊറിയൻ ടൈപ്പ് ഉണ്ട്.
ആ ബാഗി ടൈപ്പ്, ആ ആ ആ കൊറിയൻ ടൈപ്പ്, ബാഗി ടൈപ്പ്, എല്ലാ ടൈപ്പ് ഐറ്റംസും ഉണ്ട്. കൊറിയൻ ടൈപ്പ് ഇതാ ജെൻസിനും ലേഡീസിനും പറ്റിയ ഐറ്റംസ്.
ജെൻസിനും ലേഡീസിനും പറ്റിയ.
ഇതാ മനോഹരമായിട്ടുള്ള 249, 549, 749 എല്ലാം ബെഡുകളാണ്.
എല്ലാം ബെഡ്
ഇതാ 849, 79 രൂപ.
79.
അത് കണ്ടില്ലേ, 50 ലിറ്ററിൻ്റെ വലിയ രണ്ട് ഡ്രം 200 രൂപ. 50 ലിറ്ററിൻ്റെ രണ്ടെണ്ണം, 50 ലിറ്ററിൻ്റെ അടപ്പോട് കൂടിയ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാലല്ല 5 ബക്കറ്റ് 249 രൂപ.
ഈ അഞ്ചെണ്ണത്തിന്
അഞ്ചെണ്ണം 249. 79 രൂപയ്ക്ക് ബാഗുകൾ എവിടെ കിട്ടും? 79 രൂപ.
79.
തനി കോട്ടൻ്റെ 79 രൂപ മുതൽ ബാഗ്. 2.5 കിലോ സോപ്പ് പൊടി 99, 6 സോപ്പ് 99. ഇതാ ഡിഷ് വാഷ് എല്ലാം എല്ലാം നോക്കിയാൽ 250 രൂപയുള്ളൂ ഈ ടോപ്പിൻ്റെ വില. 69 രൂപ മുതൽ പലാസോ പാൻറ്റുകൾ 69, 99, 130.
എല്ലാം പലാസ
നോക്കിയേ പ്ലേറ്റിൻ്റെ വില 25 രൂപ മാത്രം. ഒരു പ്ലേറ്റിൻ്റെ വില 25 രൂപ മാത്രം.
25 രൂപ. ഹായ് നമസ്കാരം. ചങ്ങനാശ്ശേരിയിലാണ്, ചങ്ങനാശ്ശേരി പുതൂർപ്പള്ളി കോംപ്ലക്സിലാണ്. എൻ്റെ പിന്നിൽ കാണുന്ന ലാഭമേളയാണ്. വെറും ലാഭമേളയല്ല, 200 രൂപയുടെ ലാഭമേളയാണ്. കഴിഞ്ഞ 2 തവണയായിട്ട് ഈ ലാഭമേള ഇവിടെ വന്നപ്പോൾ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകളാണ് കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ലാഭമേള ഇനി വീണ്ടും എപ്പോഴാണ് ചങ്ങനാശ്ശേരിയിൽ എത്തുക എന്നുള്ളത്. അതുകൊണ്ടാണ് ഇത്തവണ വിലക്കുറവും മഹാ അത്ഭുതങ്ങളുമായിട്ട് ഈ ലാഭമേള ഇവിടെ എത്തിയപ്പം ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. ഇവിടുത്തെ കാഴ്ചകൾ കാണാം, എന്തൊക്കെ ലാഭത്തിൽ കിട്ടും എന്നുള്ളതൊക്കെ നമുക്കൊന്ന് നോക്കാം. നമുക്കിതിൻ്റെ കാഴ്ചകളിലേക്ക് കടക്കാം.
നമ്മുടെ വിലക്കുറവ് കൊണ്ട് ചങ്ങനാശ്ശേരി ഞെട്ടിച്ച അല്ലെങ്കിൽ ചങ്ങനാശ്ശേരിക്കാർ ഏറ്റെടുത്ത ലാഭമേള ഇതാ മൂന്നാമത്തെ തവണയും ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ വന്നിരിക്കുകയാണ്. കഴിഞ്ഞ 2 പ്രാവശ്യവും ഒരുപാട് ആളുകൾ ഈ മേളയിലേക്ക് വന്നു, ഈ മേളേനെ ഏറ്റെടുത്തു. പല സ്ഥലങ്ങളിൽ നിന്ന് പോലും ഒരുപാട് ആളുകൾ മേളയിലേക്ക് വന്നു. ഞങ്ങൾ പോയതിന് ശേഷവും ഒരുപാട് ആളുകൾ മെസ്സേജിലൂടെയും ഫോണിലൂടെയും നിങ്ങൾ എന്താണ് വീണ്ടും കൊണ്ട് വരാത്തത്, വീണ്ടും നിങ്ങൾ വരണം എന്നുള്ള നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമറുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഞങ്ങളിതാ വീണ്ടും ചങ്ങനാശ്ശേരിയിൽ വന്നിരിക്കുകയാണ്. പുതിയ ഒരുപാട് കളക്ഷൻസ്, ഒരുപാട് സ്റ്റോക്ക്, ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കൂടുതൽ വില കുറച്ചുകൊണ്ട് ഞങ്ങളിതാ വീണ്ടും ചങ്ങനാശ്ശേരിയിൽ ചങ്ങനാശ്ശേരിക്കാർക്കും ഇവിടെയുള്ള സമീപപ്രദേശങ്ങളിലെ മുഴുവൻ ആൾക്കാരുമായിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്.
ഞെട്ടിക്കോ?
തീർച്ചയായിട്ടും ഞെട്ടിക്കും. ഇതാ ഈ തവണ ചങ്ങനാശ്ശേരിക്കാരെ ശരിക്കും ഞെട്ടിക്കാനായിട്ട് 399 രൂപയ്ക്ക് ടീ പോയി. കയറി നിന്നാലോ എറിഞ്ഞാലോ ഇടിച്ചാലോ പൊട്ടിയാലോ എങ്ങനെ കൊണ്ടുവന്നാലും നമ്മൾ മാറിക്കൊടുക്കും.
ഇതാണ് നമ്മൾ എത്ര പൊട്ടിച്ചാലും പ്രശ്നമില്ലെന്ന് പറയുന്നത്.
ആ എറിഞ്ഞ് പൊട്ടിച്ചുകൊണ്ട് വന്നാലും നമ്മൾ മാറിക്കൊടുക്കും.
എപ്പോഴും ഒരു കൊല്ലം കഴിഞ്ഞാലോ,
എപ്പോഴും ഒരു കൊല്ലം കഴിഞ്ഞാലും എത്ര കാലം കഴിഞ്ഞാലും ഇത് മാറിക്കൊടുക്കും. നമ്മൾ ഈ ഐറ്റംസ് എല്ലാം അങ്ങനെയാണ്, നമ്മൾ മാറിക്കൊടുക്കും.
2 കൊല്ലം കഴിഞ്ഞാലോ ആണോ?
എപ്പോൾ കൊണ്ടുവന്നാലും നമ്മൾ മാറിക്കൊടുക്കും.
ആഹാ, ഇതെല്ലാം അങ്ങനെ തന്നെയാണോ?
100% എല്ലാ ഐറ്റംസും, കസേര ചെയ്യുക എല്ലാം അതെ നമ്മൾ മാറിക്കൊടുക്കും.
ഈ കസേര ഇതെല്ലാം
എൻ്റെ ക്വാളിറ്റി നോക്കിയതാ ഉണ്ടോ?
കൊള്ളാം കൊള്ളാം.
അതൊന്നും പൊട്ടു കയറിയൊന്നുമില്ല.
ഇന്നർ പൂട്ടുകൾ, നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് വെക്കുന്ന ഇന്നർ പൂട്ടുകൾ 20 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 20 രൂപ മുതൽ. ഇത് 8 എണ്ണം 100 രൂപ മുതലുണ്ട്. 8 എണ്ണം 100 രൂപ. ഇതൊക്കെ കണ്ടില്ലേ, 8 ചെടിച്ചട്ടി 100 രൂപയേ ഉള്ളൂ.
എട്ടെണ്ണം 100
നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള ചെരുപ്പുകൾ 49 രൂപ മുതൽ, വെറും 49 രൂപ മുതൽ.
49 രൂപ.
49 രൂപ മുതൽ തുടങ്ങണം. 49, 100, 150, 200 നീണ്ട കളക്ഷൻ നോക്കിക്കോളൂ.
മുഴുവൻ അങ്ങ് വരെ ചെരുപ്പാ അല്ലേ?
അങ്ങ് വരെ ചെരുപ്പാണ്. അപ്പുറത്ത് ജെൻസിൻ്റെ സെക്ഷൻ. വേറെ ഒരാൾക്കും നൽകാനാവാത്ത മികച്ച ഓഫർ 79 രൂപ. 79 രൂപയ്ക്ക് ബാഗുകൾ എവിടെ കിട്ടും? 79 രൂപ.
ബാഗ് 79.
തനി കോട്ടൻ്റെ 79 രൂപ മുതൽ ബാഗ്.
ഇത് 79.
79. ഇത് നോക്കിക്കേ, ഇത് കണ്ടോ, 100 രൂപയുടെ ബാഗാണ്. ഇത് നോക്കിക്കേ, ഇത് 10 കിലോ സാധനം കൊള്ളും. ഇതിൻ്റെ വലിപ്പം നോക്കിക്കേ.
100 രൂപ.
ആ 100 രൂപ. ഇത് 79 രൂപ.
എല്ലാം ബാഗുകളല്ലേ?
എല്ലാം ബാഗുകൾ.
ഇതൊക്കെ എന്ത് വില വരുന്നതാണ്?
ഏതാണ്? അതെല്ലാം 150, 200 ആ റേഞ്ചിലേ വരുള്ളൂ.
ഇതെല്ലാം ആ റേഞ്ചിലുള്ള ബാഗുകളല്ലേ?
ആ അതെ അതെ, ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഒരുപാടുണ്ട് ബാഗുകൾ. ബാഗിൻ്റെ
ഇപ്രാവശ്യം നമ്മൾ ചങ്ങനാശ്ശേരിക്കാരുടെ ഒരു സ്പെഷ്യൽ റിക്വസ്റ്റ് ആയിരുന്നു, നിങ്ങൾ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കൊണ്ടുവരണം. അങ്ങനെ ഒരുപാട് കമൻറ്റുകൾ കാര്യങ്ങളൊക്കെ വന്നു. അതനുസരിച്ച് നമ്മൾ ഈ പ്രാവശ്യം ഒരുപാട് ഐറ്റംസ്, പുതിയ ഒരുപാട് വെറൈറ്റി ഐറ്റംസ്, പുതിയ സ്റ്റോക്കുകൾ ഒരുപാട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഒരുപാട് ഐറ്റംസ്.
10 രൂപ മുതൽ പ്ലാസ്റ്റിക്കിൻ്റെ 10 രൂപ മുതൽ കപ്പുകൾ, 10 രൂപ, 10 രൂപ മുതൽ കപ്പുകൾ, 10 രൂപ മുതൽ കപ്പുകൾ.
പ്ലാസ്റ്റിക് ഒരുപാടാണല്ലോ അത്. 10 രൂപ.
ഇത് കണ്ടില്ലേ, 79 രൂപ ലോണ്ടറി ബാസ്ക്കറ്റ് വെറും 79 രൂപ.
79, 79.
അത് കണ്ടില്ലേ, 50 ലിറ്ററിൻ്റെ വലിയ 2 ഡ്രം 200 രൂപ. 50 ലിറ്ററിൻ്റെ രണ്ടെണ്ണം, 50 ലിറ്ററിൻ്റെ അടപ്പോട് കൂടിയ 2 ഡ്രം 200 രൂപയേ ഉള്ളൂ.
രണ്ടെണ്ണത്തിന് എത്ര? ആ പൊട്ടത്തില്ല,
ഏയ് പൊട്ടത്തില്ല, കയറി നിന്നാലും പൊട്ടത്തില്ല, പൊട്ടിയാൽ മാറി തരും.
പൊട്ടിയാ മാറി തരും.
ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, 5 ബക്കറ്റ് 249 രൂപ.
ഈ അഞ്ചെണ്ണത്തിന് 249 അഞ്ചെണ്ണം.
5 എണ്ണം 249. ആ 5 ബക്കറ്റ്, 5 ബക്കറ്റ്. അതിൻ്റെ ക്വാളിറ്റി നോക്കിക്കേ, അതിൻ്റെ ക്വാളിറ്റി ഒന്ന് എടുത്ത് നോക്കിക്കേ.
ആ ആ ആ ആ ഇതിനകത്തുള്ള അഞ്ചെണ്ണത്തിന്
ആ 249. ആ 79 രൂപ, വെറും 79 രൂപയ്ക്ക് ടബുകൾ, വെറും 79, 79.
79, 79, 79.
ആ 79 രൂപ. ജഗ്ഗുകൾ 60 രൂപ മുതൽ, 60 രൂപ മുതൽ സ്റ്റാർട്ടിങ്.
എല്ലാം 60.
ഇതാ ആ ഡസ്റ്റ് പാൻ നമ്മുടെ 20 രൂപ മുതൽ, 20 രൂപ.
ഇത് 20 രൂപ.
ഡസ്റ്റ് പാൻ 20 രൂപ, വെറും 20 രൂപയേ ഉള്ളൂ.
20 രൂപ.
ആ ഇതാ, ഇതൊക്കെ 50, 60, 40 ആ റേഞ്ചിൽ വരുന്ന ഐറ്റംസാണ് ഇതൊക്കെ. ആ എല്ലാ ഐറ്റം.
എല്ലാം 40, 50
ഇത് കണ്ടോ, അടപ്പുള്ള നല്ല പാത്രം 90 രൂപ.
ഇത് 90,
ആ ഇത് വെറും 40-ൻ്റെ പാത്രങ്ങൾ, 40-ൻ്റെ. ഇത് എന്തൊക്കെയാണ് മുറം, ഒരു വീട്ടിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള 60 രൂപയേ ഉള്ളൂ, 60 രൂപ മുറം.
60 രൂപ.
ഇത് ഫുള്ള് കിഡ്സിൻ്റെ സെക്ഷനാണ്, പിള്ളേരുടെ, അതായത് നല്ല പാർട്ടി വെയറുകൾ, വീട്ടിൽ നമ്മുടെ ഡെയിലി വെയറുകൾ, അങ്ങനെ പല പല കളക്ഷൻസ്. ഇതൊന്ന് നോക്കിക്കേ, ഇതിന് എത്ര രൂപ റേറ്റ് വരും? 250 രൂപയുള്ളൂ ഈ ഫ്രോക്കിൻ്റെ വില. നോക്കിക്കേ, 250 രൂപ.
ഇത് 250 ഉള്ളൂ.
അതേ ഈ ഫ്രോക്കുകൾ 250 രൂപ.
ആ അടിപൊളിയാണല്ലോ.
ആ ഈ നോക്കിക്കേ, 14 നിക്കർ 200 രൂപ, 14 എണ്ണം. ഇത് ഫുള്ള് ഡെയിലി വെയറുകളാണ്.
ഇതെല്ലാം നിക്കറുകളാണ്.
ഈ ട്രെയിലുള്ളത് മുഴുവൻ നമ്മുടെ കുട്ടികളുടെ ഡെയിലി വെയറുകളാണ് വരുന്നത്.
ഇതെല്ലാം
അവിടെ എല്ലാം ഇതൊക്കെ നോക്കിക്കേ, 14 എണ്ണം 200 രൂപയുള്ളൂ, 14 എണ്ണം 200 രൂപ, 8 എണ്ണം 200, 4 എണ്ണം 100, അങ്ങനെ ആ റേഞ്ചിൽ അങ്ങനെ വരും. ഇതാ നോക്കി, നല്ല കളർഫുൾ ആയിട്ടുള്ള ഷാളുകൾ 39 രൂപ, 70 രൂപ മാത്രം, 39, 70, 70 ആ റേഞ്ചിൽ.
39.
ഇതാ മനോഹരമായിട്ടുള്ള ബെഡ് 249, 549, 749, എല്ലാം ബെഡുകളാണ്.
ഇതെല്ലാം ബെഡ്.
ഇതാ 849. കട്ടിയുള്ളത് കട്ടി വേണ്ടവർക്ക് കട്ടിയുള്ളത്, നീളം കൂടിയത് വേണ്ടവർക്ക് നീളം കൂടുതലുള്ളത്.
ഇതെത്രയാ?
ഇതിന് 849 രൂപയുള്ളൂ. ഈ ബെഡിൻ്റെ കട്ടി നോക്കി നോക്കി, എങ്ങനെയുണ്ട്?
ആ ഹാ 849,
749, 349, 299.
3 പില്ലോ 189,
ഒന്നല്ല രണ്ടല്ല മൂന്ന് പില്ലോ 189 രൂപ മാത്രം.
189 അല്ലേ?
ഇത് കണ്ടെയ്നറുകൾ 99 രൂപ മാത്രം. വീട്ടമ്മമാരുടെ ഇഷ്ട സാധനം 99 രൂപ, 99 രൂപ.
99 രൂപ.
ഞാൻ പറഞ്ഞല്ലോ അകത്തോട്ട് വരുമ്പോൾ ശരിക്കും നമ്മൾ ഞെട്ടും അല്ലെങ്കിൽ ഞെട്ടിക്കും എന്ന് പറഞ്ഞില്ലേ. ഇതാ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാലല്ല 16 മാറ്റ്, 16 മാറ്റിന് 200 രൂപയുള്ളൂ. 16 എണ്ണം. ഇതാ കസ്റ്റമർ ഇഷ്ടം പോലെ ഏത് രീതിയിലും തിരഞ്ഞെടുക്കാം. 16 എണ്ണം, 8 എണ്ണം, 12 എണ്ണം 200, 70, അങ്ങനെ പല റേഞ്ചിലുള്ളത്. 99 രൂപയ്ക്ക് പായ. 99, 130, 170, 99 രൂപയുടെ പായ.
ഇത് 99 അല്ലേ?
കുഷ്യനുകൾ 90 രൂപ മുതൽ സ്റ്റാർട്ടിങ്. ഇഷ്ടമുള്ളതെന്ന് ആൾക്കാർക്ക് നോക്കി പിറക്കിയെടുക്കാം.
ഇഷ്ടമുള്ള എടുക്കാം അല്ലേ?
ഇഷ്ടമുള്ളത് എടുക്കാം 90 രൂപ മുതൽ. അതിൻ്റെയൊക്കെ കട്ടി നോക്കിക്കേ.
ഒരുപാട് കുഷൻ.
ഒരുപാട് കുഷ്യൻസ്, ഒരു 5000-ൽ പരം ഐറ്റംസാണ് നമുക്കിവിടെ ഉള്ളത്. ഇത് കണ്ടില്ലേ, 120 രൂപ, നല്ല ചിലവ്, വീട്ടമ്മമാരുടെ ആവശ്യ കട ചിലവാ, 120 രൂപ മാത്രം.
ചെരവ 120,
ടോയ്ലറ്റ് ബ്രഷുകൾ വെറും 40 രൂപ മുതൽ സ്റ്റാർട്ടിങ്, 40 രൂപ മുതൽ സ്റ്റാർട്ടിങ്.
40 രൂപ.
ഇതുണ്ട് നല്ല കടുക് വറുക്കുന്ന തവ, കടുക് പൊട്ടിക്കുന്നതാ, നല്ല പച്ചിരുമ്പിലുള്ള തനി ഐറ്റംസ് 120 രൂപ, 130 രൂപ മുതൽ. ചീനച്ചട്ടികൾ, ഇതെല്ലാം പച്ചിരുമ്പാണ്. അതുകൊണ്ട് നമ്മുടെ toilet cleaner, dish wash, hand wash, നമ്മുടെ സോപ്പ് ഐറ്റംസ് 99 രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് 99, 2.5 കിലോ സോപ്പ് പൊടി 99, 6 സോപ്പ് 99. ഇതാ ഡിഷ് വാഷ് എല്ലാം 99 രൂപ, 99 രൂപ മാത്രം. ഇതാ 4 സെറ്റ്, 4 സെറ്റ് 99 രൂപ.
ഇത് 99, ഇത് 99, ഇരിക്കുന്നല്ല 90.
എല്ലാം 99, എല്ലാം 99, 99, എല്ലാം 99. സ്റ്റീലിൻ്റെ വിശാലമായിട്ടുള്ള ലോകം. നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ ഐറ്റംസ് പറയാൻ പറ്റില്ല.
മൊത്തം സ്റ്റീല്.
ചായപാത്രങ്ങൾ, അതിൻ്റെ ഇത് എല്ലാം, എല്ലാ ഐറ്റംസും, പ്ലേറ്റുകൾ, എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാ ഐറ്റംസും.
കുറേ ഐറ്റം ഉണ്ടല്ലേ? പ്ലേറ്റ്
നോക്കിയേ, പ്ലേറ്റിൻ്റെ വില 25 രൂപ മാത്രം. ഒരു പ്ലേറ്റിൻ്റെ വില 25 രൂപ മാത്രം ഒരു പ്ലേറ്റ്.
25 രൂപ. പൊട്ടിയില്ല.
പൊട്ടില്ല, പൊട്ടില്ല. ക്രോക്കറി സെക്ഷൻ, ക്രോക്കറിയുടെ നല്ല കളർഫുള്ളായിട്ടുള്ള, ഞാൻ പറയില്ല, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തിൽ ഒരുപാട് സ്റ്റോക്കുകൾ ഈ പ്രാവശ്യം ആഡ് ചെയ്തിട്ടുണ്ട്. പുതിയ പുതിയ ഐറ്റംസ് ഒരുപാട് നമ്മൾ കസ്റ്റമർ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അവർ ചോദിക്കുമായിരുന്നു ഇന്ന ഐറ്റംസ് ഉണ്ടോ, ഇന്ന ഐറ്റംസ് ഉണ്ടോ എന്ന്.
അപ്പൊ അവരുടെ ആവശ്യപ്രകാരം
ഈ പ്രാവശ്യം അങ്ങനെ ഒരു അവസ്ഥ ചോദിക്കേണ്ട, കസ്റ്റമർക്കൊന്നും ചോദിക്കേണ്ട ആവില്ല. ഇവിടെ കയറിയാൽ എല്ലാം കിട്ടും. 3 പാത്രങ്ങൾ 200 രൂപ, 3 സ്റ്റീൽ പാത്രം 200 രൂപ, 6 എണ്ണം 100 രൂപ, 6 എണ്ണം 100 രൂപ.
6 എണ്ണം 100 രൂപ.
നല്ല മനോഹരമായിട്ടുള്ള ഗ്ലാസ്സുകൾ ഇത് നോക്കിക്കേ, ഇതിൻ്റെയൊക്കെ ഒരു ക്വാളിറ്റി നിങ്ങൾ നോക്കണം. ഇതാ കൈ പിടിച്ച് നോക്കി, അങ്ങനെയുണ്ട്.
ഇതെത്ര സെറ്റ്?
240 രൂപ 6 എണ്ണം വരുന്ന സെറ്റിന്.
6 എണ്ണം.
ഡെലിസോഗയുടെ ബ്രാൻഡഡ് ഐറ്റം. നിത്യോപയോഗ സാധനങ്ങളുടെ ഒരു വലിയ കളക്ഷൻ. നമ്മുടെ ഗ്യാസ് ലൈറ്റർ, നമ്മുടെ ചെറിയ ഗാർഡൻ ടൂള്, ഫിഷ് കട്ടർ, അങ്ങനെ നമുക്കൊന്നും ഒന്നും പറയാൻ പറ്റത്തില്ല. അതുമാത്രം അതിലും കൂടുതൽ ഐറ്റംസ്, സ്പൂണുകൾ, ചെറിയ സ്പൂണുകൾ, ചെറിയ നമ്മുടെ ഇത് കണ്ടില്ലേ ഐറ്റംസ്, ചെറിയ സാധനങ്ങൾ, ചെറിയ വിലക്കുള്ള നിത്യോപയോഗ സാധനങ്ങളുടെ വലിയ കളക്ഷനാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
എല്ലാം ചെറിയ വിലയ്ക്ക് അല്ലേ?
19 രൂപ മുതലാണ് ഈ പ്രാവശ്യം ഭരണികൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
19 രൂപ.
വെറും 19 രൂപ മുതൽ ഭരണികൾ സ്റ്റാർട്ട് ചെയ്യുവാണ്.
19 രൂപയ്ക്ക് ഭരണി കിട്ടും.
ഭരണി കിട്ടും. നോക്കിക്കേ, അങ്ങൊരു വിശാലമായിട്ടുള്ള കളക്ഷൻ. നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള വാട്ടർ ബോട്ടിലുകൾ 3 പീസ് 300 രൂപയുള്ള അതിൻ്റെ വില, 300 രൂപ.
ഇതെന്താ പ്രത്യേകത?
കണ്ടെയ്നർ സെറ്റ് 16 എണ്ണം 200 രൂപ മുതൽ 16, 8, 12 അങ്ങനെ ഇത് കണ്ടില്ലേ, പ്രിൻ്റ് ഉള്ളത് പ്രിൻ്റ് ഇല്ലാത്തത് പല വലിപ്പത്തിലുള്ള 200, ഏതെടുത്താലും 200 രൂപ.
200 രൂപ.
2, 4, 6, 8, 10, 12 എണ്ണം 200 രൂപ.
12 എണ്ണം 200.
കത്തികൾ, വെട്ടുകത്തി, എല്ലാ ഐറ്റംസും 19 രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 19 രൂപ. അതായത് വില നിങ്ങൾ നോക്കിക്കോളൂ, 19 രൂപയിലാണ് കത്തി സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇത് 19 രൂപ. ഇത് വെറും 19.
വെറും 19 രൂപയുള്ള കത്തിക്ക് 19 രൂപ മുതൽ അങ്ങോട്ട് വിശാലമായിട്ടുള്ള കത്തികളുടെ ശേഖരം എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാ ഐറ്റംസും.
ആ ഹാ ഹാ വെട്ടുകത്തി എല്ലാം ഉണ്ടല്ലേ?
കർട്ടനുകൾ 139 രൂപ മുതൽ സ്റ്റാർട്ടിങ്. കർട്ടൻ പല ഇത് നോക്കി, കളർഫുള്ളായിട്ടുള്ള കർട്ടനുകൾ 139 രൂപ മുതൽ സ്റ്റാർട്ടിങ്.
139. കർട്ടനുകൾ 130.
20 രൂപ മുതൽ ടോയ്സ് സ്റ്റാർട്ട് ചെയ്യുക. 20 രൂപ മുതൽ ടോയ്സ് സ്റ്റാർട്ട് ചെയ്യുവാണ്.
ടോയ്സിൻ്റെ ഓ ഇതല്ല,
ഒരുപാട് ഒരുപാട്. കഴിഞ്ഞ പ്രാവശ്യം വന്നാലും കുറച്ചും കൂടെ നമ്മൾ കസ്റ്റമേഴ്സിനെ പരിഗണിച്ചുകൊണ്ട് കൂടുതൽ സാധനങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്.
ടോയ്സ് ഒരുപാട് ടോയ്സ് ഉണ്ട് കേട്ടോ.
നമ്മൾ കണ്ട ഈ പ്രാവശ്യം കുറേ വെറൈറ്റി ഫ്രെയിമുകൾ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തിലും കൂടുതലായിട്ട് കുറച്ച് വെറൈറ്റി ഫ്രെയിമുകൾ ഇത് കണ്ടില്ലേ, ഈ പ്രാവശ്യം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അത് കണ്ടില്ലേ, നല്ല വെറൈറ്റി രീതിയിൽ വരുന്ന നല്ല ഫ്രെയിമുകൾ നമ്മൾ ഈ പ്രാവശ്യം ആഡ് ചെയ്തിട്ടുണ്ട്.
കുറേ ഉണ്ടല്ലേ?
നോക്കിയാലേ ഇത് കണ്ടില്ലേ, അതിൻ്റെ കുറേ കല്ലുകൾ വരുന്ന രീതിയിൽ കുറച്ചും കൂടെ നല്ല കണ്ട നല്ല രസമുള്ള ഫ്രെയിമുകൾ ഈ പ്രാവശ്യം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്.
ഫ്രെയിം ഒത്തിരി ഉണ്ടല്ലോ. ആ അതെ, ഇവിടെ മുഴുവൻ ഫ്രെയിമുകളാണ് കേട്ടോ. ഫ്രെയിം അത് അങ്ങ് വരെ ഫ്രെയിമാ അല്ലേ?
നമ്മൾ പ്രത്യേകം ഓർഡർ കൊടുത്ത് വരുത്തിച്ച ഫ്രെയിമുകളാണ് ഈ കാണുന്ന ഫ്രെയിമുകളൊക്കെ. ഫാൻസിയുടെ വളരെ വിശാലമായിട്ടുള്ള ഒരു കളക്ഷൻ. 10 രൂപ മുതൽ ഫാൻസി ഐറ്റംസ് സ്റ്റാർട്ട് ചെയ്യുന്നു.
10 രൂപ.
10 രൂപ മുതൽ ഫാൻസി ഐറ്റംസ് സ്റ്റാർട്ട് ചെയ്യുന്നു. ഫ്ലവറിൻ്റെ നോക്കിക്കേ, കളർഫുൾ ആയിട്ടുള്ള ഫ്ലവറുകൾ 50 രൂപ, വെറും 50 രൂപ മുതൽ സ്റ്റാർട്ടിങ്.
ഫ്ലവർ ഫ്ലവർ ഫ്ലവർ. ആ
നമ്മുടെ പുതിയ എന്താ അറൈവൽസാണ് ഇതൊക്കെ, കീ ചെയിനും കാര്യങ്ങളൊക്കെ അല്ലേ.
ഓ ഇത് കൊള്ളാലോ, ഇതില്ലായിരുന്നു കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം നമുക്കിതില്ലായിരുന്നു. ഇപ്പോൾ ഓരോ കസ്റ്റമർ നമുക്കൊരു ഇങ്ങനെ മെസ്സേജ് നമ്മൾ ചോദിക്കുകയാണ്, ഇന്ന ഐറ്റം നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുമോ, നിങ്ങൾ ഇന്ന ഐറ്റം കൊണ്ടുവരാൻ പറ്റുമോ. അതൊക്കെ നമ്മൾ ഈ പ്രാവശ്യം എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് അടിപൊളി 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 കീച്ചെയിൻ.
നമ്മുടെ ജെൻസിൻ്റെ സെക്ഷനിലേക്കാണ് നമ്മളിപ്പോൾ കടന്നിരിക്കുന്നത്. 300 രൂപ മുതൽ നല്ല പാൻറ്റുകൾ, 300 രൂപ, 300 രൂപ മുതൽ നമ്മുടെ എക്സിക്യൂട്ടീവ് പാൻറ്റുകൾ 300 രൂപ മുതൽ ഇങ്ങനെ ഓരോ ഐറ്റംസ് ഇവിടെ തുടങ്ങുകയാണ്.
ഇത് 300, ഇത് 300.
ട്രാക്ക് സൂട്ടുകൾ, 3/4 എല്ലാം ഉണ്ട്. 100 രൂപ, 150 രൂപ മുതൽ ട്രാക്ക് സൂട്ടുകൾ.
ടാക്സിയോടൊക്കെ എന്നാ വിലയാ?
ഇതൊക്കെ നോക്കിക്കേ, എന്ത് കളർഫുള്ളായിട്ടുള്ള ട്രാക്ക് സൂട്ടാണ്.
അതൊക്കെ എത്രയാ?
ഇതിനൊക്കെ ഒരു 250 ഉള്ളൂ, 250.
ആണോ?
ഇത് നോക്കിക്കേ, ഇതെങ്ങനെയുണ്ട് നോക്കിക്കേ, നിങ്ങൾ തന്നെ പറയൂ.
ഇതൊക്കെ കൊള്ളാം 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 കൊള്ളാം.
എങ്ങനെയുണ്ട്? നമുക്കതൊരു ഏത് പർപ്പസിന് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ലേഡീസിൻ്റെ മനോഹരമായിട്ടുള്ള ടോപ്പുകൾ ഇത് നോക്കിയാൽ 250 രൂപയുള്ളൂ ഈ ടോപ്പിൻ്റെ വില. 69 രൂപ മുതൽ പലാസോ പാൻറ്റുകൾ 69, 99, 130 ഇങ്ങനെ നീണ്ടു നൂർന്ന് കിടക്കുകയാണ്.
എല്ലാം പലാസ. ഇത് മുഴുവൻ
വിശാലമായിട്ടുള്ള കളക്ഷൻ, നല്ല കളർഫുള്ളായിട്ടുള്ള ടോപ്പുകളുണ്ട്, ട്രാക്ക് സൂട്ടുകളുണ്ട്, ജെൻസിൻ്റെ 5 സ്ലീവ് ഷർട്ടുകളുണ്ട്, ടീ ഷർട്ടുകളുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മുടെ 3/4 നിക്കർ ടൈപ്പുകളുണ്ട്. ഇത് കണ്ടില്ലേ, തനി കോട്ടൺ ബനിയനുകളാണ്, തനി കോട്ടൺ 5 സ്ലീവിൻ്റെ കോട്ടൺ ബനിയനുകൾ. ഇതൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് 150 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 150, 200, 250 അങ്ങനെ ആ റേഞ്ചിൽ അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് പോകും. നമ്മുടെ ഒരു പ്രത്യേകതയാണ്, നമ്മൾ എന്തൊക്കെ പരസ്യത്തിൽ പറയുന്നു അത് മുഴുവൻ നമ്മൾ കസ്റ്റമേഴ്സിനായിട്ട് കൊടുക്കും. ചിലർ ചോദിക്കും, കളിപ്പിക്കത്തില്ല, ചിലർ ചോദിക്കും നിങ്ങൾ ഫ്ലെക്സിൽ ഇന്ന കാര്യങ്ങൾ വെച്ചിട്ടുണ്ടല്ലോ, അത് നിങ്ങൾ കൊടുക്കുമെന്ന്.
കളിപ്പിക്കത്തില്ല.
തീർച്ചയായിട്ടും നമ്മൾ കടയിൽ വന്നാൽ ബോധ്യപ്പെടും. നമ്മൾ എന്താ നമ്മുടെ പരസ്യത്തിൽ എന്ത് പറയുന്നു അത് നമ്മുടെ കസ്റ്റമറിന് തീർച്ചയായിട്ടും നമ്മുടെ കടയുടെ അവസാനം വരെ കൊടുത്തിരിക്കും. നല്ല ബ്രാൻഡഡ് ഷർട്ടുകൾ 200 രൂപ മുതൽ നോക്കിക്കേ, 200 രൂപ മുതൽ നല്ല ബ്രാൻഡഡ് ഷർട്ടുകൾ ഒരു 1199 രൂപ MRP വരുന്ന ഷർട്ടുകളാണ് ഈ കിടക്കുന്നതൊക്കെ. നമ്മൾ 399 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കുന്നു? 390, 399.
399 രൂപ നോക്കിക്കേ. ഇപ്പോഴത്തെ ജെൻസ് ഇത് കിട്ടുന്ന അതേ നമ്മുടെ ഔട്ട് സൈഡ് കിട്ടുന്ന അതേ ഐറ്റംസാണിത്.
ഇത് ബാഗി ടൈപ്പ്, ബാഗി ടൈപ്പ് അപ്പുറത്തെ കൊറിയൻ ടൈപ്പ് ഉണ്ട്.
ആ ബാഗി ടൈപ്പ്, ആ ആ ആ കൊറിയൻ ടൈപ്പ്, ബാഗി ടൈപ്പ്, എല്ലാ ടൈപ്പ് ഐറ്റംസും ഉണ്ട്. കൊറിയൻ ടൈപ്പ് ഇതാ ജെൻസിനും ലേഡീസിനും പറ്റിയ ഐറ്റംസ്.
ജെൻസിനും ലേഡീസിനും പറ്റിയ
ബാഗി ഇപ്പോൾ ബാഗിയുടെ
കൊറിയനും ഉണ്ട്.
കൊറിയനും ഉണ്ട്, ബാഗിയും ഉണ്ട്.
ട്രെൻഡാണല്ലോ, ബാഗിയുടെ ട്രെൻഡാണല്ലോ ഇപ്പോൾ.
ഇപ്പം ട്രെൻഡാ ബാക്കിയാ ബാക്കി.
ആ ബാഗിയാണല്ലോ ട്രെൻഡ്.
ആ, അപ്പോൾ അതെല്ലാം ഇവിടെ നമുക്ക്
ആ നമ്മൾ എല്ലാ ട്രെൻഡിലുള്ള ഐറ്റംസും നമ്മൾ ലാഭമേളയിൽ ഒരുക്കിയിട്ടുണ്ട്.
ലാഭം
മുണ്ടുകളൊക്കെ 100 രൂപ, 100 രൂപ, 100 രൂപയുടെ മുണ്ടുകൾ 100 രൂപ. അതെ, നല്ല ഡബിൾ വെള്ളമുണ്ട് 100 രൂപ. അതാ 200, ഡബിൾ മുണ്ടാണെങ്കിൽ 200, സിംഗിൾ മുണ്ട് 100, 200, മൂന്നെണ്ണം 200 രൂപ, മൂന്നെണ്ണം 200, മൂന്നെണ്ണം 200.
100 100 100, മൂന്നെണ്ണം 200.
ജോക്കി ആറെണ്ണം 200, ആറെണ്ണം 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 200.
ജോക്കി ആറെണ്ണം 200.
ലേഡീസിൻ്റെ പാവാട മൂന്നെണ്ണം 200 രൂപ, മൂന്ന് പാവാട 200 രൂപ, മൂന്നെണ്ണം.
പാവാട മൂന്നെണ്ണം 200.
ആ ആ ഇത് ആറെണ്ണം 200, ഇത് ആറെണ്ണം 200, ഇത് മൂന്നെണ്ണം 200.
ഇത് ആറെണ്ണം 200, മൂന്നെണ്ണം 200.
ആ ഇപ്പോഴത്തെ പെമ്പിള്ളേർ ഇടുന്ന ചെത്ത ഐറ്റം 250 രൂപ മാത്രം. അത് നമ്മുടെ മാക്സി 200 രൂപ മാത്രം. മാക്സി നമ്മൾ മാക്സിയുടെ തുണിക്കിപ്പോൾ കൊടുക്കണം 200 രൂപ.
200 രൂപയുടെ മാക്സിയാ. ആ ഹാ,
നമ്മളിവിടെ തയ്ച്ച് മാക്സിയായിട്ട് കൊടുക്കുന്നത് 200 രൂപ. 6 സെറ്റി കവർ 200 രൂപ, ആറെണ്ണം നോക്കിക്കേ, ഒന്നല്ല രണ്ട്, 6 സെറ്റി കവർ.
സെറ്റി കവറാ. സെറ്റി കവർ 200.
ആ 6 പീസിന് 200 രൂപയുള്ളൂ. 6 പീസ് സെറ്റി കവറിന് 200 രൂപ.
6 പീസ് 200 അല്ലേ?
ആ നമ്മുടെ ഇത് സോഫ്റ്റ് ആയിട്ടുള്ള ടവലുകൾ ഇതൊക്കെ ഉണ്ടല്ലോ, കുറേ പീസുകളുണ്ട്.
ആ ആ,
ഇതിനൊക്കെ 80 രൂപയേ ഉള്ളൂ. ഇതിനകത്ത് 8ഓ 10ഓ പീസുണ്ട് അതിൽ.
ഇതെല്ലാം കൂടെ 80 രൂപ.
എല്ലാം കൂടെ 80 രൂപ. അത് കിണർ വല, അത് കൊതുകിനെറ്റ്, കൊതുകുവലയുണ്ട്, കിണർ വലയുണ്ട്, നമ്മുടെ ബെഡ് കവറുണ്ട്, തോർത്തുകൾ 8 എണ്ണം 200, 6 എണ്ണം 200. നമ്മുടെ ടർക്കികൾ 20 രൂപ മുതൽ സ്റ്റാർട്ടിങ് ടർക്കികൾ. ആ ബ്ലാങ്കറ്റ് ഒരെണ്ണം 99 രൂപ മുതൽ ബ്ലാങ്കറ്റ് 99 രൂപ, അതുണ്ടല്ലോ 99 രൂപ മുതൽ ബ്ലാങ്കറ്റ്.
ബ്ലാങ്കറ്റ്
നമ്മുടെ 70 രൂപ മുതൽ 3 പുതപ്പെടുത്താൽ 200 രൂപയുള്ളൂ. 3 പുതപ്പ് 200 രൂപ, 99 രൂപയ്ക്ക് ബ്ലാങ്കറ്റ്. 8 പില്ലോ കവർ 200 രൂപ. 8 പില്ലോ, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, 8 പില്ലോ കവർ 200 രൂപ. നല്ല അടിപൊളി ബെഡ്ഷീറ്റുകൾ. അല്ല ഇതിൻ്റെ നിങ്ങളൊന്ന് നോക്കിക്കേ, നല്ല കടകളിൽ നമ്മളെല്ലായിടത്തും കിട്ടുന്നതാ നല്ല ബോക്സ് ബെഡ്ഷീറ്റ്. വെറും 350 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്, വെറും 350 രൂപ.
350,
ആ അത് അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ ഇതാ 99 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് സ്റ്റാർട്ടിങ് 99 രൂപ. നല്ല കോട്ടൻ്റെ ബെഡ്ഷീറ്റ് 99 രൂപ, 99, 200, 220, 350, ഏത് ടൈപ്പിലും ഏത് കാറ്റഗറിയിലുള്ളവർക്കും എടുക്കാൻ പറ്റും.
99.
ഒരാൾ പോലും നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് നിരാശരായിട്ട് പോകരുത്.
പോകരുത്.
ആ കഴിഞ്ഞ 2 പ്രാവശ്യവും ചങ്ങനാശ്ശേരിക്കാർ ഈ ലാഭമേള ഏറ്റെടുത്തു. ഞങ്ങളൊരു കുറഞ്ഞ പീരീഡിലേക്ക് വന്നിട്ട് നമ്മൾ കുറേ കാലത്തേക്ക് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് പോയി. ഇതാ ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ്. നിങ്ങളുടെ ആവശ്യപ്രകാരം ഒരുപാട് സ്റ്റോക്കും പുതിയ ഒരുപാട് കളക്ഷനും വെറൈറ്റി സ്റ്റോക്കും നിങ്ങൾ പറഞ്ഞ മുഴുവൻ സാധനങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വലിയ ലോകം, വിലക്കുറവിൻ്റെ വലിയൊരു ലോകം തന്നെ ഞങ്ങൾ ഇവിടെ തീർത്തിരിക്കുകയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും കഴിഞ്ഞ പ്രാവശ്യം സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും നമ്മുടെ ലാഭമേളയിലേക്ക് വരിക, നിങ്ങൾ ലാഭം കൊയ്യുക, നമ്മളെ വിജയിപ്പിക്കുക.
നാട്ടുകാരുടെ ആവശ്യപ്രകാരമാണ് വീണ്ടും ലാഭമേള വന്നത്.
തീർച്ചയായിട്ടും വന്നിരിക്കുന്നത്. അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റെ ആ ലാഭം അല്ലേ എല്ലാവർക്കും ഉണ്ടാകണം.
ആ എല്ലാവർക്കും ഉണ്ടാകണം.
ആ, എല്ലാവരും വരിക, വന്നാൽ അടിപൊളിയാക്കുക, വിജയിപ്പിക്കുക.
തീർച്ചയായിട്ടും വരിക, വരിക, അടിപൊളിയാക്കുക. വന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ പർച്ചേസ് ചെയ്തിരിക്കും.
അതെ അതെ, മതി.
ഒന്ന് കയറി കിട്ടിയാൽ മതി. ആ ഓക്കെ, എല്ലാവരും വരിക.
ഓക്കെ, അപ്പോൾ എല്ലാവരും വരിക.